അപ്പൊ സാറേ എല്ലാവരും വിളിക്കട്ടെ? ഉണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. വെറുതെ ഒച്ചപ്പാട് ബഹളം ആക്കണ്ട, എല്ലാവരും വിളിക്കും. ഓരോരുത്തരായിട്ട് വിളിക്കാൻ വേണ്ടിയിട്ടാ പറഞ്ഞേ. പിന്നെ നിങ്ങൾ കവിതയൊക്കെ എഴുതി സാറേ അവർ എഴുതി കൊണ്ടുവരുമല്ലേ ചെയ്യേണ്ടത്? ആ, അപ്പോൾ കവിതയെല്ലാം എഴുതി എഴുതി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ഇവിടെ വന്നിട്ട് വായിക്കാം. പിന്നെ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ തരുക, ഞാനത് വായിക്കും. വായിച്ചിട്ട് നിങ്ങളുടെ കവിത ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടുന്ന കവിതകൾ മാത്രമേ എവിടെ എടുക്കൂലൂ, നമ്മുടെ പാഠ്യപദ്ധതിയിലേക്ക് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മളിതിങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് ഇത് എങ്ങനെയാന്നൊക്കെ ഒന്ന് നിലവാരമൊക്കെ നോക്കി അങ്ങനെയാണ് അല്ലേ സാറേ? അങ്ങനെയല്ലേ? അപ്പോൾ ഓക്കെ ആണല്ലോ അല്ലേ? അപ്പോൾ സാറേ നമ്മുടെ ഇന്റർവ്യൂ തുടങ്ങാം അല്ലേ സാറേ? എല്ലാവരും വന്നിട്ടുണ്ട്. Okay okay. അപ്പോൾ നിങ്ങൾ ഒച്ചപ്പാട് ബഹളമൊന്നും ആക്കണ്ട, എല്ലാവരും വിളിക്കും. ഓരോരുത്തരായിട്ട് വിളിക്കും. വിളിക്കുന്ന സമയത്ത് ഓരോരുത്തരായിട്ട് വരിക. സാറേ ഓരോരുത്തരായിട്ട് വിളിച്ചാൽ പോരെ അല്ലേ? ആ ഓക്കെ. അപ്പോൾ ഓരോരുത്തരായിട്ടാണ് വിളിക്കുക. അപ്പോൾ കവിത എഴുതി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അപ്പോൾ എഴുതി കൊണ്ടുവന്ന കവിത ഇവിടെ വന്നിട്ട് എൻ്റെ കയ്യിൽ തരുക. അപ്പോൾ തന്നു കഴിഞ്ഞാൽ ഞാനത് ഇവിടുന്ന് ഇങ്ങനെ വായിക്കും. ഇങ്ങനെ വായിക്കുന്ന സമയത്ത് അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സാറ് പറയുമല്ലോ അല്ലേ സാറേ? ഓ ഓക്കെ. അപ്പോൾ അത് സാറ് പറയും. പിന്നെ എല്ലാവരുടെ കവിതയൊന്നും അല്ലേ, എല്ലാവരുടെ കവിതയൊന്നും നമുക്ക് എന്താണ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പറ്റൂല. പാഠ്യപദ്ധതി ഉൾപ്പെടുത്തണമെങ്കിൽ ചില നിബന്ധനകളിലുണ്ട്. ആ നിബന്ധനകൾ പാലിക്കുന്ന കവിതകൾ മാത്രമേ, കേട്ടല്ലോ, ആ കവിത മാത്രമേ ഉൾപ്പെടുത്തൂ സാറേ. അങ്ങനെയല്ലേ സാറേ? അല്ല സാറേ, ഒരു സംശയമുണ്ട് സാറേ. പിന്നെ നമ്മളെ ഈ ആശാനുള്ളൂർ വള്ളത്തോൾ ആ ഒരു സ്റ്റൈല് അല്ലെ, ആ ഒരു സ്റ്റൈൽ, ആ സ്റ്റൈല് വേണ്ട അല്ലേ? ഓ അത് ശരി. അപ്പോൾ ആശാനുള്ളൂർ വള്ളത്തോൾ സ്റ്റൈല് കവിതയൊന്നും ആരും കൊണ്ടുവരണ്ട കേട്ടോ, അത് വേണ്ടെന്നാന്ന് പറഞ്ഞത്. ഓക്കെ ആണല്ലോ അല്ലേ? അങ്ങനെയല്ലേ? അത് വേണ്ട. ഓക്കെ. അപ്പോൾ സാറേ ഒരു കവിത കൊണ്ടുവന്നിട്ടുണ്ട്, ഞാനൊന്നത് നോക്കിയിട്ട് അവരോട് വായിക്കാൻ പറയട്ടെ? ഓ ശരി. ഏതാ കവിത ഏതാ? ഓ ഓ ഞാൻ ചെമ്പനല്ല, ഞാൻ വമ്പനല്ല, നീ കൊമ്പനുമല്ല, ആണെങ്കിൽ സാറേ ആണെങ്കിൽ ഒരു ഡാഷുമല്ല. കൊള്ളാൻ തോന്നുന്നല്ലോ സാറേ. അത് നമുക്ക് എടുക്കാല്ലേ സാറേ? നമ്മുടെ നാടന്റെ കവിതയാ, നാടന്റെ കവിതയല്ലേ സാറേ പഠിക്കണ്ട പിള്ളേർ പഠിക്കട്ടെ സാറേ. ഓക്കെ അല്ലേ? ആ കവിത ഓക്കെയാണ് കേട്ടാ. പിന്നെ സാറേ കവികൾ എങ്ങനത്തെ കവികളായിരിക്കണം? ആ കവികൾ എങ്ങനത്തെ കവികളായിരിക്കണം എന്ന് വെച്ചാൽ കവികളെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ പിന്നെ പാഠ്യപദ്ധതിയിൽ കവിതകൾ ഉൾപ്പെടുത്താൻ കൊണ്ടുവന്നിട്ടില്ല കവികളെ ശ്രദ്ധയ്ക്ക്. കവികളെ കുറിച്ചിട്ടിപ്പോ സാറ് പറഞ്ഞിട്ടുണ്ട്. അതായത് പിന്നെ ഒന്നുമില്ലെങ്കിൽ ഒരു 7 ഗ്രാം കഞ്ചാവെങ്കിലും വീട്ടിലുണ്ടാവും. പോരെ സാറേ? 7 ഗ്രാം പോരെ?
7 ഗ്രാം കഞ്ചാവെങ്കിലും നിങ്ങളെ വീട്ടിലുണ്ടാവണം. പിന്നെ എന്തെങ്കിലും ഒരു കേസിൽ പോരാ സാറേ, ഏതെങ്കിലും ഒരു അല്ലെ ഒരു കേസിലെങ്കിലും പിന്നെ എന്ത് കവി, ഏതെങ്കിലും ഒരു കേസിലെങ്കിലും നിങ്ങൾ പ്രതിയായിട്ടുണ്ടാവണം. ഒന്നുമില്ലെങ്കിൽ ഒരു മീട്ടു കേസിലെങ്കിലും സാറേ, ഒരു മീട്ടൂലെങ്കിലും പ്രതിയായിരിക്കണം. അങ്ങനെ അപ്പൊ അങ്ങനെയുള്ള കവികളാണ് വരേണ്ടത്. മീട്ടു കേസിലെങ്കിലും പ്രതിയായിട്ടുള്ള കവികൾ, അങ്ങനെയുള്ളവർ വിളിച്ചാൽ പോരാ അല്ലേ സാറേ? അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഒരു കേസുള്ള കവികളാണ് ഇങ്ങോട്ട് വരേണ്ടത്. അപ്പോ ബാക്കിയുള്ള കവികളെല്ലാവരും പിരിഞ്ഞു പോയിക്കോ. അപ്പൊ ഇങ്ങനെ ഈ പറഞ്ഞ വിശേഷണങ്ങളൊക്കെ ഉള്ള കവികളൊക്കെ ഇങ്ങോട്ട് കയറി വരട്ടെ. നമ്മൾ നാളത്തെ തലമുറയെ അല്ല അല്ല ഇന്നത്തെ തലമുറയെ വാർത്തെടുക്കാനുള്ള വലിയൊരു പരിശ്രമമാണ് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കവിതകളാണ് നമ്മളിപ്പോ തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കവികളാണ് ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള കവികൾ വരട്ടെ വരട്ടെ സാറേ, എല്ലാവരും വരട്ടെ അല്ലേ? ഓക്കെ അല്ലേ സാറേ?